ഞങ്ങൾക്ക് ആർക്കും ലീവില്ല എന്നാണ് പറയുന്നത്. എന്നും നമ്മൾ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. അനാവശ്യ സമരം എന്ന് പറഞ്ഞത് സർക്കാരിൽ നിന്ന് സംസാരിക്കാനുള്ള ഒരു മനസ്സ് ഇതുവരെയും ഉണ്ടായിട്ടില്ല, ഭരണകൂടം ചെയ്തിട്ടില്ല. നമ്മൾ ഒരു സ്ത്രീകളാണ്. ഇത്രയും പേര് 35 ദിവസം കൊണ്ട് രാത്രിയും പകലുമില്ലാതെ ഈ തെരുവിൽ കിടന്നുറങ്ങുന്നത് ഒരു വനിതാ മന്ത്രിയായ വീണ ജോർജ് പോലും കാണുന്നില്ലേ എന്നുള്ളതാണ് നമ്മുടെ.
ഇവര് അധിക ബാധ്യതയാണെങ്കിൽ പിന്നെ കൊടിവെച്ച കാറിലൊക്കെ സഞ്ചരിക്കണതിന് സാധാരണക്കാർ പോകുമ്പോൾ ഓട്ടോറിക്ഷയിലോ ബസ്സിലോ പോകണം. അപ്പം പൈസ കുറയുമല്ല. പണ്ട് പാർട്ടി ഓഫീസിൽ പരിപ്പുവടയും കട്ടൻ ചായയും കുടിച്ച് ഇന്ന് അവരതാണ് കഴിക്കുന്നത്. അവരെ മേശപ്പുറം നിറയെ വിഭവങ്ങളാണ്.
എത്ര ദിവസമായി സമരം തുടങ്ങിയിട്ട്?
ഇന്ന് 35 ദിവസമായി.
ആ.
ആ ദിവസം മുതൽ ഈ ഇതുവരെയും വെയിലും മഴയുമായിട്ട് കൊണ്ട് നമ്മളിവിടെ തന്നെയാണ് രായും പകലും കഴിയുന്നത്.
ആരും കാണാനും വന്നിട്ടില്ല.
എല്ലാവരും വന്നിട്ടില്ല, ഒരു ചർച്ചയ്ക്ക് വിളിച്ചില്ല.
ആ.
ഞങ്ങളിതിൽ എന്തായാലും നാളെ സെക്രട്ടേറിയറ്റിൽ ഉപരോധമുണ്ട്. അത് കഴിഞ്ഞ് എന്താണെന്ന് തീരുമാനമായതിനു ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പോവുകയുള്ളൂ.
ഇപ്പോ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും യാതൊരു എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ?
ഒരു മാറ്റവും വരുത്തൂല. ഞങ്ങൾ ആവശ്യമായ ഡിമാൻഡുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. അനാവശ്യമായിട്ട് ഒരു ഡിമാൻഡും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ പണം വേണം, അല്ലാതെ ആരുടെയും ലക്ഷങ്ങൾ ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അത് തരുമായിരുന്നിട്ടുണ്ട്. നമ്മൾ തുച്ഛമായ എമൗണ്ട് ചോദിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് തരാൻ മടിയായിട്ടിരിക്കുന്നത്. ലക്ഷങ്ങളാണ് ഇപ്പൊ കൊടുത്ത എല്ലാ PSC ഓഫീസിലും എല്ലാത്തിലും മെമ്പർമാർക്കെല്ലാം കൊടുത്തത്.
ഡെയിലി വേജസ് ആയിട്ട് എത്ര കിട്ടും നിങ്ങൾക്ക്?
ഡെയിലി വേജസ് എന്നുള്ളതല്ല, നമുക്ക് ഓണറേറിയമാണ് തരുന്നത്.
ആ.
10 നിബന്ധനകളുണ്ടായിരുന്നു.
ആ.
700 രൂപ വെച്ചാണ് ഒരു ഓണറേറിയ ഒരു ട്രൈജീജിക്ക്. അപ്പം അതിൽ തന്നെ ഒരെണ്ണം കുറയുമ്പോൾ 700 രൂപ വെച്ച് കുറയുമായിരുന്നു.
ഉം.
അതിപ്പോൾ സമരത്തിലൂടെ അഞ്ചെണ്ണം ആക്കി, അഞ്ചെണ്ണം ചെയ്താൽ 7000 രൂപ തരാമെന്നുള്ളതായി.
ഉം.
അപ്പോഴും അഞ്ചെണ്ണം ചെയ്യണം, എങ്കിൽ മാത്രമേ തരുവുള്ളൂ.
ആ.
അങ്ങനെ ഇപ്പൊ നമ്മുടെ ആ കണക്കിൽ വയ്ക്കുമ്പോൾ നമുക്ക് 232 രൂപയാണ് ഒരു ദിവസത്തെ വേതനമായിട്ട് കിട്ടുന്നത്.
ആ.
ദിവസവും രാവിലെ മുതൽ രാത്രി വരെ ഞങ്ങൾക്ക് പണിയാണ്. പകല് ഫീൽഡിൽ പോകണം, അത് കഴിഞ്ഞ് വന്നിട്ടുള്ള റിപ്പോർട്ടുകളെല്ലാം എഴുതി കാണിക്കണം. പിന്നെ ഫോണിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ തന്നെ രാത്രിയായാലും അത് അന്നന്നെന്നുള്ളത് അന്ന് തന്നെ ചെയ്ത് തീർക്കണം. അത് കഴിഞ്ഞ് ഞായറാഴ്ചയോ അങ്ങനെ ഞങ്ങൾക്ക് ആർക്കും ലീവില്ല എന്നാണ് പറയുന്നത്. എന്നും നമ്മൾ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് പറയുന്നത്. ഒരിടത്ത് ഒരു മരണത്തിനായാലും ഒരു കല്യാണത്തിനായാലും ഏത് കാര്യം ഒരു വിശേഷത്തിന് കോവിലിൽ നിന്നാൽ പോലും അപ്പോഴേക്കപ്പോഴും വിളി വരും. ആ സമയത്ത് നമ്മൾ അതിൻ്റെ എന്താണ് റിപ്പോർട്ട് എന്നുള്ളത് പറഞ്ഞു കൊടുക്കും.
35 ദിവസമായില്ലേ?
ഇന്ന് 35 ദിവസമായി.
അപ്പൊ എന്തൊക്കെയാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു അന്ന്?
ഞങ്ങൾക്ക് ഓണറേറിയം
റിട്ടയർമെന്റ് ആനുകൂല്യം 5 ലക്ഷം.
പറഞ്ഞോ.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, റിട്ടയർമെന്റ് ആനുകൂല്യം 5 ലക്ഷം രൂപ തരിക,
5 ലക്ഷം രൂപ.
പെൻഷൻ അനുവദിക്കുക, പെൻഷൻ അനുവദിക്കുക.
പെൻഷൻ, അത് പെൻഷൻ അനുവദിക്കുക.
ഈ 3 ഡിമാൻഡ് തന്നെ നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ 3 ഡിമാൻഡ് തന്നെയാണ് നിൽക്കുന്നത്.
മന്ത്രി വന്ന് നേരിട്ട് കാണുക ഒന്നും യാതൊന്നും ഉണ്ടായിട്ടില്ല.
മന്ത്രിയൊന്നും വന്നില്ലായിരുന്നു, ആരും വന്നില്ലായിരുന്നു.
ആരും വന്നിട്ടില്ല.
ഒരു പ്രാവശ്യം
ഭരിക്കുന്ന സർക്കാരിൽ നിന്ന് ആരും വന്നിട്ടില്ല.
ആ,
ഒരു
അഞ്ചാമത്തെ ദിവസം വിളിച്ചാര്യം പറ. അഞ്ചാമത്തെ ദിവസം ഇവിടുത്തെ നമ്മുടെ സംഘാടകരെ വിളിച്ച് ഇത് അനാവശ്യ സമരമാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഓരോ പാർട്ടിക്കാരും നമ്മൾ
ആരാണ് അനാവശ്യ സമരം എന്ന് പറഞ്ഞത്?
അനാവശ്യ സമരം എന്ന് പറഞ്ഞത് സർക്കാരിൽ നിന്ന് പിന്നെ നമ്മുടെ പിന്നെ ആരോഗ്യമന്ത്രി തന്നെയാണ് അന്ന് ഇതിന് വിളിച്ചിരുന്നത്. അപ്പൊ അത് നമ്മുടെ അനാവശ്യ സമരമെന്നാണ് നമ്മുടെ സംഘടനയിലുള്ള അവരുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ നമ്മൾ പിന്നെ അവർ തരാൻ താല്പര്യമാണ്, പക്ഷെ പൈസ ഇല്ല, അതാണ് പറയുന്നത്. തരൂല എന്ന് ഇതുവരെയും പറയുന്നില്ല. എങ്കിലല്ലേ നമ്മൾ പ്രശ്നം ഉണ്ടാക്കാതെ. അവർ എന്തായാലും അവർക്ക് ഞങ്ങൾക്ക് തരണം തരണം എന്ന് തന്നെയാണ് പറയുന്നത്.
ആ
പക്ഷെ തരുക ഇതുവരെയും വന്ന ഒരു എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പാണെങ്കിലോ എന്തെങ്കിലും സംസാരിക്കാനുള്ള ഒരു മനസ്സ് ഇതുവരെയും ഉണ്ടായിട്ടില്ല, ഭരണകൂടം ചെയ്തിട്ടില്ല.
ഉം.
ഇപ്പം ഭരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് നമ്മളും ഒരു സ്ത്രീകളാണ്. ഇത്രയും പേര് 35 ദിവസം കൊണ്ട് രാത്രിയും പകലുമില്ലാതെ ഈ തെരുവിൽ കിടന്നുറങ്ങുന്നത് ഒരു വനിതാ മന്ത്രിയായ വീണ ജോർജ് പോലും കാണുന്നില്ലേ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
ആ, അതാ ഞാൻ ചോദിക്കാൻ വന്നത്. നിങ്ങൾ സ്ത്രീകളാണ്, പുരുഷന്മാരെ പോലെയല്ല, സ്ത്രീകളാണ്. എന്നിട്ട് പോലും ആരും നോക്കാൻ വന്നിട്ടില്ല.
എന്തെല്ലാം കാര്യങ്ങൾ ആരും നമുക്ക് പ്രാഥമിക കാര്യങ്ങൾ തന്നെ എന്തെല്ലാം
സാധാരണ സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും വരട്ടെ.
എന്തെല്ലാം ബുദ്ധിമുട്ടെന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്ന പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഇവിടെ.
ഉള്ളതാണ്. ഇതൊന്നും
എന്നിട്ട് ഇപ്പൊ തന്നെ ഇതിൽ പല ആൾക്കാർക്കും അസുഖങ്ങളാണ്, സ്ത്രീകൾക്ക്, ഈ ആശമാർക്കെല്ലാം. എന്നിട്ട് പോലും അവർക്കൊരു മനസാക്ഷി ഇല്ലാത്ത കാര്യം കുറെ കഷ്ടം തന്നെ.
ഞങ്ങൾക്ക് എനിക്ക് തന്നെ
ആരും വന്നിട്ടില്ല സ്ത്രീകളായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരും വന്നിട്ടില്ല.
ആരും
സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേര് വരും.
സപ്പോർട്ട് ചെയ്യാൻ പല സംഘടനക്കാരും ഉണ്ട്, പക്ഷേ ഭരണക്കാരും നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ജനങ്ങളെല്ലാം നമ്മളെ കൂടെയാണ്. സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ വന്നു.
ആ.
നമ്മുടെ ഭരിക്കുന്ന സർക്കാർ മാത്രം ഞങ്ങൾക്ക് സപ്പോർട്ടില്ല, ബാക്കി സകല ജനങ്ങളും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്.
ഈ കാലെല്ലാം ഇങ്ങനെയുള്ള നീര് വരെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ദിവസവും വരുന്നത്. BP, sugar എല്ലാം ഉള്ളതാണ് ഞങ്ങളുടെ ഇതാണ്. ഇതാണ് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ഇരുന്നിട്ടുള്ള അവസ്ഥകൾ.
ഇന്നലെ ഒരാൾ പറഞ്ഞ് പിന്നെ അധിക ബാധ്യതയാണ് സർക്കാരിന്, അതുകൊണ്ടാണ് പൈസ ഇല്ല എന്ന് പറയുന്നത്. ഇവര് അധിക ബാധ്യതയാണെങ്കിൽ പിന്നെ കൊടിവെച്ച കാറിലൊക്കെ സഞ്ചരിക്കണതിന് സാധാരണക്കാർ പോകുമ്പോലെ ഓട്ടോറിക്ഷയിലോ ബസ്സിലോ പോകണം. അപ്പം പൈസ കുറയുമല്ല, ഇത് സർക്കാരിന് വരുമാനം കിട്ടുമല്ല. സർക്കാരിന് വരുമാനം ഇല്ല എന്ന് പറഞ്ഞാൽ ഇവരെ ദൂർത്തടി കൊണ്ടല്ലേ വരുമാനം ഇല്ലാതെ പോണത്. പണ്ട് പാർട്ടി ഓഫീസിൽ പരിപ്പുവടയും കട്ടൻ ചായയും കുടിച്ച് ഇന്ന് അവരതാണ് കഴിക്കണത്. അവരെ മേശപ്പുറം നിറയെ വിഭവങ്ങളാണ്, അങ്ങനെയാണ് അവർ കഴിക്കുന്നത്. പണ്ട് ഒരു കവർ പാലിന് 5 രൂപ 6 രൂപ കൊടുത്താൽ മതി. ഇന്ന് അങ്ങനെയല്ല. ഒരു കവർ പാല് വാങ്ങിക്കണമെങ്കിൽ 26 രൂപ കൊടുക്കണം. അവർ 1000 രൂപ വരെ കണക്ക് പറയണം. അവർ കൂട്ടി കൂട്ടി ഇത്ര മേലാക്കിയെന്ന്. അന്ന് 1000 രൂപയ്ക്ക് ഞങ്ങൾക്ക് ഇത്രയും ജോലിയൊന്നും ഇല്ലായിരുന്നു.
ആ 9 വർഷം കൊണ്ടാണ്.
ഇന്ന് അടിക്കടി ഞങ്ങൾക്ക് ജോലി തന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, 9 വർഷം കൊണ്ട് എന്തെല്ലാം
സർക്കാരിന് അധിക ബാധ്യതയാണെങ്കിൽ സർക്കാരിന്റെ ധൂർത്ത് നിർത്തണം. അപ്പം ബാധ്യത കുറയും, പൈസ കിട്ടും, സർക്കാരിന് പൈസ കിട്ടും. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പോണേന് കാറിൽ സാധാരണക്കാർ ജനങ്ങൾ സഞ്ചരിക്കും പോലെ അവർ സഞ്ചരിക്കാത്തത് എങ്കിൽ അവർക്ക് ധൂർത്താവൂലായിരുന്നല്ല. അപ്പൊ പാവപ്പെട്ട ജനങ്ങളായിട്ട് ഇന്നത്തെ കാലത്ത് മന്ത്രിക്കും കൈക്കൂലി വാങ്ങിക്കുന്നവർക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. സാധാരണക്കാർക്ക് ഇന്ന് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
അല്ല, ഈ സമരം ഇപ്പൊ 35 ദിവസമായി പറയുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങളും ഉണ്ടാവും വിചാരിക്കുന്നുണ്ടോ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്?
മാറ്റം ഉണ്ടാവണം. അതിനാണ് ഞങ്ങൾ ഈ രായും പകലും വെള്ളം കുടിക്കാതെ ഇവിടെ ഇരിക്കണത്. ഞങ്ങൾക്ക് ഒന്ന് ബാത്റൂമിൽ പോവാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. സ്ത്രീകളാണ് ഞങ്ങൾ, ഈ റോഡിൽ കിടക്കുന്നു. അപ്പം സ്ത്രീയായ ഒരു വനിതാ മന്ത്രി ഇതൊന്നും കാണുന്നില്ല. വനിതാ ശാക്തീകരണം ശാക്തീകരണം എന്ന് പറയുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ലല്ലോ.
അപ്പൊ ഈ സർക്കാരിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല?
സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമല്ല. സർക്കാർ ഞങ്ങളെ രക്ഷപ്പെടുത്തണം, അതാണ് ഞങ്ങളെ ഇത്.
സർക്കാരിൽ വിശ്വാസമില്ല എന്നുള്ളതല്ല, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നെ തരണം.
സർക്കാരിന്
അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അല്ലാതെ ഞങ്ങൾ അവരുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ഞങ്ങൾ ചെയ്യുന്ന കൂലി, ഞങ്ങളുടെ കുടുംബത്തിൽ കുട്ടികളുണ്ടാവും, പിന്നെ അസുഖം പിടിച്ച അച്ഛനമ്മയുണ്ടാവും. ആ ഒരു കുടുംബം പോറ്റണമെങ്കിൽ ഈ 232 രൂപ കൊണ്ട് മന്ത്രിയുടെ വീട്ടിൽ ഒരു ദിവസം കഴിയാൻ പറ്റുമോ? അതാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് ഒരു 2016-ല് 1000 രൂപയായിരുന്നു, ഇപ്പൊ അത് 7000 രൂപയാക്കി എന്ന് പറഞ്ഞു. 9 വർഷം കൊണ്ട് വന്നിരിക്കുന്ന വ്യത്യാസം, മറ്റേ ഓരോ സാധന വിലയും ഒരു ബസ് കൂലി പോലും പെട്രോൾ വിലയും എല്ലാം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് 7000 രൂപ തന്നു എന്നുള്ള ഒരു വർത്തമാനം പറയുന്നത് എന്താണ് മന്ത്രി പറയുന്നതെന്ന് അറിഞ്ഞൂടാ. ഇതിനു മുമ്പേ അതും എല്ലാ മാസവും തന്നില്ല, ഓരോ മാസത്തിലും കുറവുള്ള ഒരുപാട് പേരുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് കൂട്ടിയത്. ആ 1000-നെ ഒത്ത 7000 അല്ല ആക്കിയത്, ഘട്ടം ഘട്ടമായിട്ട് 1000, 1500, 2000 അങ്ങനെയാണ് കൂട്ടി വന്ന് ഇത്രയായത്. അത് 7000 രൂപ എന്ന് പറയുമ്പോൾ വലിയ ദിവസക്കൂലി നോക്കുമ്പോഴേ ആ പൈസയുടെ കണക്കറിയാൻ പറ്റത്തുള്ളൂ. ഇവര് 7000 രൂപ എന്ന് പറയുന്നത് ശരി തന്നെ, പക്ഷെ അത് ദിവസം എത്ര രൂപയാണെന്നും കൂടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തും കൂടെ മന്ത്രി ചെയ്ത. ഒരു നേരം അവർ കുടിക്കുന്ന ചായയുടെ പൈസ ആയില്ലല്ലോ. ഒരു മസ്കറ്റ് ഹോട്ടലിൽ കയറി ഒരു ചായ കുടിക്കട്ടെ, എത്ര രൂപയാണ് അതിന്റെ വില?
ഒരു ഡിന്നറിന്റെ പുറത്ത് എന്തെല്ലാം വിഭവങ്ങൾ.
ഇതുപോലെ.